അപ്പൊ ഇത്തരത്തിൽ സത്ത് ഉണ്ടായിരിക്കുന്നു. ചിദാനന്ദ സമർഷമായിരിക്കുന്ന സത്ത് ഉണ്ടാവണം. ആ സത്തുമായിട്ടുള്ള സംഘം എന്ന് പറയുമ്പോൾ എക്സിസ്റ്റൻസിനെ പൂർണ്ണമായും മനസ്സിലാക്കുക എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിച്ചു വേണം. എങ്ങനെയാണ് എക്സിസ്റ്റൻസിനെ പൂർണ്ണമായും മനസ്സിലാക്കുന്നത്? എവിടെയെങ്കിലും കയറി ഒരു സ്ഥലത്ത് മുറിയിൽ അടച്ചിരുന്ന് ജപമാലയും തിരിച്ചുകൊണ്ടിരുന്നാൽ സത്തിനെ മനസ്സിലാക്കാൻ പറ്റുമോ? ഒരിക്കലും സാധിക്കില്ല. എന്നെങ്കിലും ഒരിക്കൽ ആ ജപമാലയും മാറ്റിവെച്ച് മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആ നിമിഷം അവൻ പാപപങ്കിലമായിരിക്കുന്ന ജീവിതത്തിലേക്ക് ചിലപ്പോൾ പോയേക്കാം. അതുകൊണ്ടാണ് സത്തുമായിട്ട് ഇടപെടുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സംഘനീതി എന്ന് പറയുന്നത്. സംഘനീതി എന്നൊരു കാര്യം പ്രത്യേകം എടുത്ത് പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണ്. Hands in the society and heads in the forest. സൊസൈറ്റിയെ ഒരിക്കലും നിരോധിക്കാൻ സാധ്യമല്ല. അത് സത്തിന്റെ റെപ്രസെൻറ്റേഷനാണ്. അതിനകത്ത് ആരൊക്കെയുണ്ട്? നന്മയുള്ളവരുണ്ട്, തിന്മയുള്ളവരുണ്ട്, നമ്മെ സഹായിക്കുന്നവരുണ്ട്, നമ്മെ ഉപദ്രവിക്കുന്നവരുണ്ട്, നമ്മളോട് കരുണയുള്ളവരുണ്ട്, നമ്മളോട് വിരോധമുള്ളവരുണ്ട്, നമ്മെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, നമ്മളെ ഇഷ്ടപ്പെടാത്തവരുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള ജനങ്ങൾ നിറഞ്ഞ ഒരു സമൂഹമായിട്ട് നമുക്ക് ചേർന്ന് പോയേ ഒക്കുള്ളൂ. അങ്ങനെ കൊണ്ട് മാത്രമേ നിസ്സംഗത്വം എന്ന് പറയുന്ന അടുത്ത സ്റ്റെപ്പിലേക്ക് വരുള്ളൂ. ഇതിനെ സാധാരണയായിട്ട് എവിടെയും വിശേഷിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ആളുകൾ പറയുന്നത് സത്തുക്കളുമായുള്ള സംഘം കൊണ്ട് താരതമ്യേന നിസ്സംഗത്വം ഉണ്ടാകുന്നു എന്നായിരിക്കും. സത്സംഗങ്ങൾ കൊണ്ട് ആളുകളടുത്ത് പോയി സംസാരിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ സത്സംഗം നടക്കുന്നിടത്തൊക്കെ പോയി കേൾക്കണമുണ്ട്. അത് കഴിഞ്ഞ് കേട്ട് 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 നിസ്സംഗത്വം ഉണ്ടാകുന്നു. നിസ്സംഗത്വം ഉണ്ടാകുമ്പോഴത്തേക്ക് അതോടുകൂടി ഒന്നിനും താല്പര്യമില്ലാതെ അവനുള്ളതെല്ലാം വലിച്ചെറിഞ്ഞ് ജോലിയും ചെയ്യാതെ അനുഭവങ്ങളോട് താല്പര്യമില്ലാതെ സമ്പാദിക്കാതെ അധ്വാനിക്കാതെ ജീവിതത്തിൽ സുഖമായിട്ട് വീട്ടിലിരിക്കാം എന്നും വിചാരിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്ന അവസ്ഥകളുണ്ടാകുന്നു. ഇതാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, അങ്ങനെയൊന്നും ശങ്കരാചാര്യ വിഡിത്തമൊന്നും എഴുതി വയ്ക്കുന്നു തെറ്റിദ്ധരിക്കണ്ട. സത്സംഗത്തിൻ്റെ അർത്ഥമേ അതല്ല. സത്തുമായുള്ള സംഘം, daily communion with the universe, which is nothing other than the Parabrahma, if you are believing in Parabrahma. Otherwise, if you don't believe in Parabrahma, you can think that it is nothing other than the manifestation of consciousness. ബോധത്തിൻ്റെ സ്വരൂപങ്ങളായിരിക്കുന്ന നമുക്ക് ചുറ്റുമുള്ളവരിൽ നിന്ന്. ഒരിക്കൽ പണ്ടൊരിക്കൽ വളരെ 2-3 വർഷങ്ങൾക്ക് മുമ്പ്, 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ നമ്മുടെ ഗുരുസങ്കല്പത്തെക്കുറിച്ചൊരിക്കൽ ഇന്ത്യ സ്കൂൾ തുടങ്ങുന്ന അവസരത്തിലൊരു സങ്കല്പത്തിന് ചർച്ചയുണ്ടായി. അന്ന് ഞാൻ അദ്ദേഹത്തെ അവരോട് പറയുണ്ടായി, ഗുരു എന്ന് പറയുന്നത് നമുക്കൊരു ഗുരുവല്ല, നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരെല്ലാം ഗുരുക്കന്മാരാണ്.
അവധൂതൻ്റെ ചതുർവിംശതി ഗുരുക്കന്മാരെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഭാഗങ്ങളുണ്ട് ഭാഗവത പുരാണത്തിലൊക്കെ ആയിട്ട്. ദത്താത്രേയൻ ആരെയൊക്കെയാണ് ഗുരുക്കന്മാരെ കണ്ടത്, ഇതൊക്കെ വായിച്ച് നോക്കി കണ്ടുപിടിച്ചോണം. നമുക്കിവിടെ വരാൻ പിന്നെ വിവരിച്ചുകൊണ്ട് പോകാൻ സമയം നമുക്കില്ല. അപ്പോൾ അത്തരത്തിൽ എല്ലാവരിൽ നിന്നും ഗുരുത്വം എന്തൊക്കെ പഠിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ പഠിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമുക്ക് തിരിച്ചറിയാം, നമ്മുടെ ചുറ്റുമുള്ള ഓരോ വസ്തുവും ബോധം നിൽക്കുന്ന അചേതനമായിരിക്കുന്ന ഈ മൈക്രോഫോൺ മുതൽ ചേതനമായിരിക്കുന്ന നമ്മുടെ ബന്ധുക്കളും മിത്രങ്ങളും നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരും വരെ എല്ലാ ജന്തുക്കളും എല്ലാ അചേതന വസ്തുക്കളും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോന്നിലും ഓരോ പാഠമുണ്ട്. അപ്പോൾ ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ ഗുരു നമുക്ക് ചുറ്റുമാണ്. ഇതാണ് സത്ത്. Seeing the universe around us as the guru, the preceptor, and you inherit knowledge or wisdom from it. അതാണ്. അപ്പം അതാണ് സത്സംഗം എന്ന് പറയുന്നത്. നമ്മുടെ ചർച്ചകളെയോ സംവാദങ്ങളെയോ ഒന്നും സത്സംഗം എന്ന് വിളിക്കാറേയില്ല. അതിന് സത്സംഗം എന്ന് പറയുന്ന യാതൊരു വിലയും അതിനകത്തില്ല. കാരണം അതുകൊണ്ടൊന്നും അല്ല സത്ത് ആയിത്തീരുന്നത്. സത്തുണ്ടായിത്തീരുന്നത് ഈ കേൾക്കുന്നതിനെയൊക്കെ ഇട്ട് മഥനം ചെയ്ത്, പാലാഴി മഥനം പോലെ ഇട്ട് മഥനം ചെയ്യണം. പാലാഴി മഥനം എന്ന് പറയുന്നത് എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. അത് ചുമ്മാ ഒരു മത്തായിട്ട് മധുരപർവ്വതത്തെ കയറായിട്ട് വാസുകിയും ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കിയപ്പോൾ അതിനകത്ത് നിന്ന് അമൃത് വന്നു എന്ന് തെറ്റിദ്ധരിക്കരുത്. അതിനു മുമ്പായിട്ട് അതിനകത്ത് ഭൂമിയിൽ കിട്ടാവുന്ന എല്ലാ ഔഷധികളും കൊണ്ടുവന്ന് ആ കടലിൽ നിക്ഷേപിക്കുക. പല വിധത്തിലുള്ള ഔഷധികൾ കൊണ്ട് നിക്ഷേപിച്ചാണ് ആ കടയുന്നത്. ആ കടയുന്ന ഭാഗത്ത് നിന്നാണ് ഇതെല്ലാം ഉണ്ടായി വരുന്നത് എന്ന് പറഞ്ഞതുപോലെ ആ മഥനം ചെയ്യുന്നതിനാവശ്യമായ റോ മെറ്റീരിയൽസ് മാത്രമാണ് നമ്മുടെ ഈ ശ്രവണത്തിൽ കൂടെ കിട്ടുന്നത്. പിന്നെയുള്ള മനനം, അതാണ് നമുക്കതിൽ നിന്ന് കിട്ടുന്ന മഥനം ചെയ്തുള്ള അമൃത്. അമൃത് കൈ കിട്ടിയ ഒരു കാര്യമുണ്ടോ? അത് ഉപയോഗിക്കാൻ സാധിക്കണം. അതാണ് നിധിധ്യാസനം, മൂന്നാമത്തെ സ്റ്റേജ്. അപ്പോൾ അമൃതമഥനം ചെയ്ത് അതിനകത്തിൽ നിന്ന് സ്വീകരിക്കുന്ന അമൃതിനെ നമ്മുടെ നിത്യമായിരിക്കുന്ന ജീവിതത്തെ അനശ്വരമാക്കുന്ന തരത്തിൽ അതിനെ ഉപാസന ചെയ്ത് സ്വീകരിച്ച് എന്തോന്നായിത്തീരുന്നു? അമൃതസ്വരൂപികളായിത്തീരുന്നു, മരണമില്ലാത്തവരായിത്തീരുന്നു. മരണമില്ലാത്തവരെന്ന് പറയുമ്പോഴത്തെ തമാശ തോന്നും പലർക്കും. മരണമില്ലാത്ത ഒട്ടനവധി ബോധപ്രാപ്തരായ മനുഷ്യർ ഭൂമിയിൽ തന്നെയുണ്ട്. അവരെല്ലാവരും തന്നെയും ഹിമാലയത്തിലെ സിദ്ധാശ്രമങ്ങളിൽ പല വിധത്തിലുള്ള സ്ഥലങ്ങളിൽ അവരുടെ ശരീരം ശേഷിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് മരണമില്ല. മരണമെന്ന് പറയുന്നത് ഒരു ആനന്ദ സ്വഭാവമാണെന്ന് അറിയുന്നത് അവരിൽ നിന്നാണ്. നാം ഭയന്നുകൊണ്ടിരിക്കുന്ന മരണമാണ് ഏറ്റവും വലിയ ആനന്ദമൂർച്ഛയുള്ള കാര്യം. ശരീരമുള്ളപ്പോൾ അനുഭവിക്കുന്ന ആനന്ദമൂർച്ഛകളെക്കാൾ കഠിനമാണ് മരണത്തിലുള്ള ആനന്ദമൂർച്ഛ. ഇതനുഭവിക്കാൻ വേണ്ടി അവർ ശരീരങ്ങളിൽ പ്രവേശിക്കുകയും മരണം അനുഭവിക്കുകയും ചെയ്തുകൊണ്ട് തിരിച്ചു പോകുന്നു. അത് ഒന്നും രണ്ടും ഒന്നുമല്ല, ലക്ഷക്കണക്കിന് ശരീരങ്ങൾ അങ്ങനെ കിടപ്പുണ്ട്. അവയെല്ലാം ഞാൻ ഒരിക്കലും ഇത് പറഞ്ഞിട്ടുണ്ട്, അവയെല്ലാം സംരക്ഷിക്കുന്നതിനായിട്ട് കുടുംബങ്ങളുമുണ്ട്. അവർക്ക് മറ്റൊരു ജോലിയുമില്ല, ഈ ശരീരങ്ങളെ സംരക്ഷിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ശരീരം സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അവ തണുത്ത് ഉള്ളൊരു മേഖലയിലാണ്, ഏറ്റവും തണുപ്പുള്ള മേഖലകളിലാണ്. അതുകൊണ്ട് തന്നെ അവയൊന്നും തീർച്ചയായിട്ടും ചീത്താകുന്ന പോലുമില്ല, അതിങ്ങനെ കിടക്കുകയാണ്. ഏതോ സമയത്ത് ആ ശരീരത്തിൽ ജീവൻ വരികയും അവർ വീണ്ടും ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കകം അടുത്ത ഗർഭത്തിലേക്ക് അവർ പ്രവേശിക്കുകയും ചെയ്യും. എന്നാൽ ഈ ശരീരത്തിന് മരണമില്ലാത്തതുകൊണ്ട് ആ ശരീരം അങ്ങനെ തന്നെ കിടന്നുകൊണ്ടിരിക്കും. ജീവസമാധി എന്ന് വിളിക്കുന്നത് അതിനെയാണ്. പലരും മരിച്ച് സമാധിയായി കഴിഞ്ഞാൽ അതിനെ ജീവസമാധി എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ഏത് ഗുരുവിനും ഏറ്റവും അഭിലഷണീയമായ മാർഗം സ്വന്തം ശരീരത്തെ കത്തിച്ച് കളയുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ശിഷ്യന്മാരെല്ലാം കൂടെ പറയും ഇത് ജീവസമാധിയാണ്, ഇതിനകത്ത് ജീവനായിട്ടിരിക്കുകയാണ്. ഈ പറയുന്നത് വേറെ ഏതോ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് ഗുരു കേൾപ്പിച്ചിരിക്കുന്നുണ്ടാവും. ഗുരുവിന് അങ്ങനെയുള്ള തമാശകളൊന്നും കൊടുക്കാതിരിക്കുക. അത്തരത്തിലൊരു സംഗതി ഭൂമിയിൽ സാധാരണ ഒരു സ്ഥലത്ത് നിർവഹിക്കാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെയുണ്ട്, ഇല്ലാതൊന്നുമില്ല. അളാന്തിയിലെ ജ്ഞാനേശ്വര സമാധിയിൽ നിന്ന് അദ്ദേഹം എത്രയോ നാൾ കഴിഞ്ഞിട്ട് ഏകനാഥിനെ വിളിച്ച് തൻ്റെ പുസ്തകം ഇവിടെ ഇരിക്കുന്നതെന്നും അത് പബ്ലിഷ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നതായിട്ട് ചരിത്രം പറയുന്നുണ്ട്. അത് വേറെ. അപ്പോൾ ആ സത്യത്തിൽ നിന്ന് അങ്ങനെയുള്ള മരണം സ്വീകരിക്കുന്നത് ആഭിമുഖ്യത്തോടിരിക്കുന്നവർ, അവർക്ക് മരണമാണ് ഏറ്റവും പ്രധാനം. ആ മരണത്തിനെ കണ്ടുകൊണ്ട് എങ്ങനെ മരണം നേരിടണം എന്ന് വിചാരിച്ചുകൊണ്ട് അവർ കുറേ കർമ്മങ്ങളുമായിട്ട് അവർ ജനിക്കുകയും അങ്ങനെ അവർ പടിപ്പടിയായിട്ട് ആ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയും. നമുക്ക് പേടിയാണല്ലോ മരണത്തെ, നമുക്ക് പേടിയാണ്. മരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള അടവുകൾ വല്ലതും കേൾക്കാമെന്നുള്ളതാണ് വേദാന്ത ശ്രവണത്തിൽ പോലും മനുഷ്യൻ താല്പര്യപ്പെടുന്നത്. അനശ്വരമായിരിക്കുക, ഭഗവാനെ ഇനി ജന്മം ഉണ്ടാകാതിരിക്കണേ, അല്ലെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇനി ജന്മമില്ല എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു നടക്കാം, ഞാൻ കണ്ടു എനിക്കിനി ജന്മമില്ല.
ആരാണ് ജനിക്കാതിരിക്കുന്നത്? പ്രപഞ്ചത്തിലെ ഒരു കണിക പോലും ആ ചാക്രികമായിരിക്കുന്ന അവസ്ഥയിൽ കൂടി കടന്നു പോകാതിരിക്കുന്നതേ ഇല്ല. ഓരോന്നും ആ ചാക്രികതയിൽ കൂടെ കടന്നു പോയേക്കും. ഒന്നിനും ആ സ്ഥിതിയില്ല. പക്ഷെ അത് വിശ്വസിക്കാൻ നമുക്ക് സമ്മതിക്കില്ല. കാരണം സ്വർഗത്ത് മദ്യപ്പുഴ ഒഴുകുന്നുണ്ടെന്നും അവിടെ സുന്ദരിമാരുണ്ടെന്നും പറഞ്ഞിരിക്കുന്നത് പോലെ ഭാരതത്തിലുള്ള സംഹിതകളിലൂടെ പുരാണങ്ങളിലൂടെ ഈ സ്വർഗസങ്കല്പവും അവിടെയുള്ള മോക്ഷസങ്കല്പവും ഒക്കെ പറഞ്ഞാണ് ആളുകളെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്. അതൊന്നുമല്ല, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിത്യനായിരിക്കുന്ന മനുഷ്യന് ഇതൊന്നും ഭയക്കേണ്ട കാര്യമില്ല. അപ്പൊ അത്തരത്തിലൊരു അവസ്ഥയിൽ കൂടി അവൻ പോകുന്നു. ആ നിസ്സംഗമായിരിക്കുന്ന അവസ്ഥ, കാരണം സംഘമില്ലാതെ ഇതൊരു സ്വപ്നമാണ് ഈ ജഗത്ത് എന്ന് പറയുന്നത്, ഈ ജാഗ്രത് എന്ന് പറയുന്നത് ഒരു മഹാസ്വപ്നമാണ് എന്ന് തിരിച്ചറിയുന്ന അവസ്ഥയിലേക്ക് പോകുന്നത് സത്സംഗത്തിൽ കൂടിയാണ്.